കുട്ടികളിൽ കാണുന്ന ദേഷ്യം, വാശി, അതേപോലെ തന്നെ അമിത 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 വികൃതി, അതേപോലെ തന്നെ അച്ചടക്കമില്ലായ്മ, ശ്രദ്ധക്കുറവ് തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങൾ, പഠന പ്രശ്നങ്ങൾ, പഠന പാഠ്യേതര വിഷയങ്ങൾ, അല്ലെങ്കിൽ സ്വഭാവ വൈകൃതങ്ങൾ, ഇങ്ങനെയൊക്കെ നമ്മുടെ കുട്ടികളിൽ പല പ്രശ്നങ്ങളും നമ്മൾ കാണുന്നുണ്ട്. ഇത് കാണുന്ന സമയത്തൊക്കെ എന്താണ് എന്റെ കുഞ്ഞിന് പറ്റിയത്? യെസ്, മൊബൈൽ അഡിക്ഷൻ, ഇതേപോലുള്ള പ്രശ്നങ്ങൾ കാണുമ്പോൾ നമ്മൾ അറിയേണ്ടത് ഇതെല്ലാം നമ്മുടെ മക്കളുടെ ഒരു പെരുമാറ്റമാണെങ്കിൽ behind every behaviour has a reason, behind every behaviour has a reason. ദേഷ്യം ഒരു ബിഹേവിയർ ആണ്, വാശി ഒരു ബിഹേവിയർ ആണ്, കുട്ടി വായിക്കുന്നില്ല ഒരു ബിഹേവിയർ ആണ്, അനുസരിക്കുന്നില്ല അതൊരു ബിഹേവിയർ ആണ്, ഇളയ കുട്ടിയെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു ബിഹേവിയർ ആണ്. അതേപോലെ തന്നെ തീരെ പഠിച്ച കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പിന്നെ അമിതമായി ഇങ്ങനെ കയർത്ത് സംസാരിക്കുന്നു, ഇങ്ങനെ പല പ്രശ്നങ്ങളും കുട്ടികൾ കാണിക്കുന്നുണ്ടെങ്കിൽ behind every behaviour has a reason. ഏത് പെരുമാറ്റത്തിന്റെ യെസ് പഠനത്തിൽ പിന്നോട്ട്, ഏത് പെരുമാറ്റത്തിന്റെ പുറകിലും ഒരു കാരണം ഉണ്ടാകും. ആ കാരണം കണ്ടെത്തിയിട്ട് ആവശ്യമായ പരിഹാരം കൊടുക്കണമെങ്കിൽ അതിന് നിങ്ങൾ വലിയ ട്രെയിനറോ വലിയ കൗൺസിലറോ ആവണ്ട. പ്രാഥമികമായി നമ്മുടെ കുട്ടിക്ക് കൊടുക്കേണ്ട ചില മെത്തേഡുകൾ അറിഞ്ഞിരുന്നാൽ മതി. അതെങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുക? കുട്ടികളെ വളർത്തുന്ന സമയത്ത് എന്തെല്ലാം പ്രശ്നങ്ങൾ വരുന്നുണ്ട്, സ്വാഭാവികമായി വരുന്ന പ്രശ്നങ്ങൾ, അത് ഒരു അമ്മ എന്നുള്ള നിലയ്ക്ക് ഒരു 90-95% അല്ലെ 99% പ്രശ്നങ്ങളും നിങ്ങൾക്ക് സ്വയം പരിഹരിക്കാം. അവിടെയും നിൽക്കുന്നില്ലെങ്കിലല്ലേ നമ്മളൊരു കൗൺസിലിങ്ങോ മറ്റു കാര്യങ്ങളിലേക്കോ ആലോചിക്കേണ്ടത്. അപ്പൊ ഇവിടെ മക്കൾക്ക് ഇതേപോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോ എന്റെ കുട്ടി എന്തോ കച്ചറയായി പോയി, എന്റെ കുട്ടിയെ ഇനി രക്ഷിക്കാൻ പറ്റില്ല എന്നുള്ള തരത്തിലേക്കല്ല, കുട്ടി എന്തോ കാര്യമായ പ്രശ്നം അനുഭവിക്കുന്നുണ്ടാകും. അതിന്റെ ഒരു അടയാളമാണ്, ഒരു രോഗലക്ഷണമാണ് അല്ലെ? നമ്മൾ എന്താണ് രോഗലക്ഷണം? രോഗലക്ഷണമാണ് നമ്മൾ കാണുന്നതെങ്കിൽ രോഗലക്ഷണത്തെ അല്ല നമ്മൾ ചികിത്സിക്കേണ്ടത്, രോഗത്തെയാണ് ചികിത്സിക്കേണ്ടത്. അപ്പൊ ദേഷ്യം, വാശി തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം എന്താണ്? കുട്ടിക്ക് കാര്യമായ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്, അതിനൊരു ലക്ഷണമാണ് ഇപ്പൊ കാണിക്കുന്നത്. പറയുന്ന സമയത്ത്, വായിക്കാൻ പറയുന്ന സമയത്ത് ഞാൻ വായിക്കില്ല, അല്ലെ പുസ്തകം എടുക്കുമ്പോൾ കരയാണ്, സ്കൂളിലേക്ക് പോകുന്നില്ല, കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ നമ്മൾ പറയുന്ന പേരെന്താണ്? ഭയങ്കര മടിയാണ്, സ്കൂളിൽ പോകാൻ മടിയാണ്, വായിക്കാൻ മടിയാണ്, പുസ്തകം എടുത്താൽ വെറും മടിയാണ്. മടിയല്ല, മടിയല്ല, there is A reason. കുട്ടി മടിക്കുന്നുണ്ട്, അതിന് പുറകെ റീസൺ ഉണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളുടെ കല്യാണത്തിന് നിങ്ങളെ വിളിച്ചു, അല്ലെ നിങ്ങൾ അവിടെ എന്തെങ്കിലും നെഗറ്റീവായിട്ട് നിങ്ങളെ ചിത്രീകരിക്കും, നിങ്ങളെ പറയും. അങ്ങനെയുള്ള സ്ഥലത്തേക്ക് അല്ലെങ്കിൽ അയാളുള്ള സ്ഥലത്തേക്ക് നിങ്ങൾക്ക് പോകാൻ മടിയാണ് എന്ന് നിങ്ങളെ കുടുംബക്കാർ പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് മടിയാണോ? അല്ല, there is a reason behind every behaviour has a reason. ഇതേപോലെ നമ്മളെ മക്കൾ കാണിക്കുന്ന ചെറുതും വലുതുമായ ഓരോ പ്രശ്നങ്ങൾക്കും കുട്ടിയുടെ വാശി, യെസ്, വാശി പിടിക്കുന്നതിന് ഇതെല്ലാത്തിനും എന്തുണ്ടാകും? ഒരു കാരണം ഉണ്ടാകും. ആ കാരണങ്ങൾ നമ്മൾ കണ്ടെത്തിയിട്ട് എങ്ങനെ ചികിത്സിക്കണം എന്ന് നമ്മൾ അറിയണം, എങ്ങനെ പരിഹരിക്കണം എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ നമ്മൾ അറിയേണ്ടത് നമ്മുടെ മക്കളോട് എങ്ങനെ പെരുമാറിയാൽ നമ്മുടെ മക്കൾ ലോകത്തിന്റെ നെറുകയിലെത്തും, ലോകത്തിൽ വിജയിക്കും. അതേപോലെ തന്നെ എങ്ങനെ പെരുമാറിയാലാണ് നമ്മുടെ മക്കൾ പരാജയപ്പെട്ടു പോവുക. ഈ കാര്യങ്ങൾ നമ്മൾ അറിയണം. നമ്മളെ മക്കളോട് എങ്ങനെ പെരുമാറിയാലാണ് മക്കൾ പരാജയപ്പെട്ടു പോവുക, എങ്ങനെ സംസാരിച്ചാലാണ് മക്കൾ പരാജയപ്പെട്ടു പോവുക, ഏറ്റവും അപകടകരമായ രീതിയിലുള്ള സംസാരം ഏതാണ്, അതേപോലെ തന്നെ മക്കളെ ഉയർത്തുന്ന രീതിയിലുള്ള പെരുമാറ്റം ഏതാണ് നമ്മൾ അറിയണം. ഈ കാര്യങ്ങൾ നമ്മൾ ആ മിറാക്കിൾ ഓഫ് പാരന്റിംഗ് എന്ന പ്രോഗ്രാമിൽ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ പഠനത്തിന്റെ വിഷയത്തിൽ കുറേ ആളുകളുടെ പരിഭവമാണ്. സ്കൂള് തുറന്നു, പഠിക്കുന്നില്ല, കുട്ടിക്ക് മനസ്സിലാവുന്നില്ല, അക്ഷരങ്ങൾ മനസ്സിലാവുന്നില്ല എന്നുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നിരന്തരമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ അറിയേണ്ടത് കുട്ടികളുടെ പഠന രീതി. മൂന്ന് തരത്തിലുള്ള ലേണിംഗ് സ്റ്റൈൽ ഉണ്ട്: വിഷ്വൽ, ഓഡിറ്ററി, കിനസ്തെറ്റിക്. നമ്മൾ പണ്ട് പറയാറില്ലേ, കണ്ട് പഠിക്കുക, കേട്ട് പഠിക്കുക, പിന്നെ എന്താണ് അനുഭവിച്ച് അല്ലെ ചെയ്ത് പഠിക്കുക. മൂന്ന് മെത്തേഡ് ഉണ്ട്: വിഷ്വൽ, ഓഡിറ്ററി, കിനസ്തെറ്റിക്. അപ്പൊ ഒരു വിഷ്വൽ ലേണർ ആണോ, ഓഡിറ്ററി ലേണർ ആണോ, കിനസ്തെറ്റിക് ലേണർ ആണോ നിങ്ങളുടെ കുട്ടി എന്നറിയേണ്ടതുണ്ട്. അവൻ പഠിക്കുന്നുണ്ടല്ലോ, ഇവൻ പഠിക്കുന്നില്ലല്ലോ എന്ന് പറയാൻ പാടില്ല. കാരണം അവനും ഇവനും, അതായത് ജ്യേഷ്ഠത്തിയും അനിയത്തിയും ഒരേ സ്കൂളിൽ ഒരേ ടീച്ചറുടെ കീഴിൽ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് രണ്ടുപേർക്കും രണ്ട് രീതിയിലാണ് മനസ്സിലാവുന്നത്. രണ്ട് തരത്തിലുള്ള ഗ്രേഡാണ് കുട്ടികൾക്ക് കിട്ടുന്നതെങ്കിൽ, രണ്ട് തരത്തിലുള്ള ഗ്രേഡാണ് കുട്ടികൾക്ക് കിട്ടുന്നതെങ്കിൽ അവിടെ പാരന്റ്സ് എന്താ പറയുക, ഒരേ സ്കൂളല്ലേ, ഒരേ ടീച്ചറല്ലേ, പിന്നെ നിനക്കെന്താ പ്രശ്നം എന്ന് കുട്ടിയോട് ചോദിക്കാതിരിക്കുക.
5,000 rupees on Google Pay for Business.
അവിടെ നമ്മൾ അറിയണം ഈ കുട്ടിക്ക് ഏത് രീതിയിൽ പഠിച്ചാലാണ് മനസ്സിലാവുക. എക്സാമ്പിൾ, ഒരു കുട്ടി ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരുന്ന് പഠിക്കുകയാണ്, അല്ല സോറി, ഒരു കുട്ടി ഇങ്ങനെ വീട്ടിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ട് ഇങ്ങനെ പഠിക്കുകയാണ്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് പഠിക്കുക. ഒറ്റ ഉദാഹരണം മാത്രം കേട്ടോ പറയുന്നത്, ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒറ്റ ഉദാഹരണമാണ് നിങ്ങൾ മനസ്സിലാവാൻ. അപ്പൊ ഇങ്ങനെ നടന്നുകൊണ്ട് ഇങ്ങനെ പഠിക്കുകയാണ്. അപ്പോഴാണ് അമ്മ ഇത് കണ്ടിട്ട്, മോളെ ഒന്ന് അടങ്ങിയിരുന്ന് വായിക്കും മോളെ, ഏതൊരു സ്ഥലത്ത് ഇരുന്ന് വായിക്കും മോളെ എന്ന് പറയുന്നു. കുട്ടി അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി ഒരു ഭാഗത്ത് ഇരുന്ന് വായിക്കുന്നു. എന്നാൽ അവിടെ സംഭവിക്കുന്നത് എന്താണ്? ഈ കുട്ടി കിനസ്തെറ്റിക് ലേണർ ആണ്. കിനസ്തെറ്റിക് എന്ന് പറയുന്നത് അതായത് എന്തെങ്കിലും ചെയ്തു പഠിക്കുക, ചലനത്തിലൂടെ പഠിച്ചെടുക്കുന്ന രീതിയാണ് ഏത്? Kinesthetic learning. അപ്പൊ ഈ കുട്ടിയെ, കിനസ്തെറ്റിക് ലേണറായ കുട്ടിയോട് അമ്മ പറഞ്ഞു അടങ്ങിയിരുന്ന് പഠിക്കുക എന്ന് പറഞ്ഞത് മുതൽ കുട്ടി അടങ്ങിയിരുന്ന് പഠിക്കാൻ തുടങ്ങിയപ്പോ കുട്ടിക്ക് പഠനം സ്ട്രെസ് കയറി, തലക്ക് കയറുന്നില്ല, മനസ്സിലാവുന്നില്ല. കുട്ടി പറയും, അമ്മ എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയും. നമ്മൾ പറയും നല്ലപോലെ പഠിക്കി, കുറെ വട്ടം പഠിക്കുക എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, കുട്ടിയുടെ പഠന രീതി. അപ്പോ ഏതൊക്കെ രീതിയിലുള്ള പഠന രീതികളുണ്ട്? വിഷ്വൽ ലേണർ ആണെങ്കിൽ ഏതെല്ലാം മെത്തേഡിലൂടെയാണ് കുട്ടി പഠിക്കുക?
കുട്ടിയോട് എങ്ങനെ പെരുമാറിയാലാണ് കുട്ടിക്ക് ഇഷ്ടപ്പെടുക, കുട്ടിയുടെ ജീവിത രീതി എങ്ങനെയായിരിക്കും, കുട്ടിയോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് മനസ്സിലാക്കാം. ഓഡിറ്ററി ലേണർ ആണെങ്കിൽ എങ്ങനെയായിരിക്കും, കിനസ്തെറ്റിക് ലേണർ ആണെങ്കിൽ എങ്ങനെയായിരിക്കും, എത്ര സമയം കുട്ടികൾ പഠിക്കേണ്ടതുണ്ട്, ഓരോ പ്രായത്തിലുള്ള കുട്ടികൾ എത്ര സമയം ഉറങ്ങേണ്ടതുണ്ട്, ഓരോ പ്രായത്തിലുള്ള കുട്ടികൾ എത്ര സമയം ഉറങ്ങേണ്ടതുണ്ട്. അതേപോലെ തന്നെ പഠനത്തിന്റെ വിഷയത്തിൽ പാരന്റ്സിന് എന്ത് കാര്യം ചെയ്യാൻ പറ്റും, എങ്ങനെ അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. കൂടുതൽ കുട്ടികളും പഠനത്തിൽ സ്ട്രെസ് കയറിയിട്ട് അത് പിന്നെ അവരെ പെരുമാറ്റ പ്രശ്നങ്ങളിലേക്ക് വരെ വരുന്നുണ്ട്. അതുകൊണ്ട് അറിഞ്ഞിരിക്കണം. ഇനി അതല്ല, നമ്മുടെ കുട്ടിക്ക് പഠന പ്രയാസമുള്ള കുട്ടികൾ സമൂഹത്തിൽ ഏത് സ്കൂളിലായാലും ഒരു 30% കുട്ടികൾ പഠനത്തിൽ അല്പം പുറകോട്ടായിരിക്കും. 10% കുട്ടികൾക്ക് ഒരു പക്ഷേ ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികൾ പോലും ഉണ്ടാകും. അങ്ങനെയുള്ള കുട്ടിയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതേപോലെ പഠന പ്രയാസമുള്ള ഒരു കുട്ടിയാണ് നമ്മുടെ മകനെങ്കിൽ, നമ്മുടെ മകളെങ്കിൽ, എല്ലാ മക്കളും പഠിക്കുന്നുണ്ടല്ലോ, പിന്നെ നിനക്ക് പഠിച്ചാൽ എന്താണ് എന്ന് ചീത്ത പറയല്ല വേണ്ടത്. കുട്ടിയുടെ ബുദ്ധിമുട്ടാണ്, കുട്ടിയുടെ പ്രയാസമാണെന്ന് ലോകത്തിൽ ആര് മനസ്സിലാക്കുന്നതിനേക്കാളും മുന്നേ അമ്മ മനസ്സിലാക്കാനും കുട്ടിയുടെ കൂടെ നിൽക്കാനും കുട്ടിയെ സഹായിക്കാനും അമ്മക്ക് തയ്യാറാവണം. അപ്പൊ സാധാരണ ലെവലില് കുട്ടികൾക്ക് ഈ പഠന പ്രയാസം ഉണ്ടാവുമ്പോ എങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുക എന്നുള്ള കാര്യങ്ങൾ കൂടെ നമ്മൾ അതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. പിന്നെ പഠനം മാത്രമല്ല, പാഠ്യേതര വിഷയങ്ങൾ കൂടെയുണ്ട്. 9 തരം ബുദ്ധി അല്ലെ മൾട്ടിപ്പിൾ ഇന്റലിജൻസ്, പലതരത്തിലുള്ള കഴിവുകളുള്ള കുട്ടികളുണ്ട്. ആ കഴിവുകൾ കണ്ടെത്തി വളർത്തേണ്ടതുണ്ട് അല്ലെ. ഉദാഹരണം പറയാം, AR Rahman. AR റഹ്മാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അക്കാഡമിക് ലെവലിലല്ല അദ്ദേഹം തിളങ്ങിയത് അല്ലെ, ഫോർമൽ എഡ്യൂക്കേഷൻ അല്ല അദ്ദേഹത്തെ തിളക്കിയത്, അദ്ദേഹത്തിന് തിളക്കമുണ്ടാക്കിയത്. പിന്നെന്താണ്, അദ്ദേഹം മ്യൂസിക്കൽ ഇന്റലിജൻസ് ആണ്. ഒരു വർഷം മുഴുവൻ ഒരു ഉദ്യോഗസ്ഥൻ ജോലി ചെയ്തിട്ട് നേടുന്ന ശമ്പളം, അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ സാലറി ഒരു പക്ഷേ ഒരു ദിവസത്തെ ഒരു സംഗീതം ചെയ്തതുകൊണ്ട് അദ്ദേഹം നേടുന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ നടന വൈഭവം അല്ലെ, നടന്മാരുടെ ശമ്പളം എത്രയാണ്? 50 കോടിയും 100 കോടിയും അതിലധികമൊക്കെ വാങ്ങുന്ന നടന്മാർ പോലും നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അംഗീകരിക്കാവുന്നത് തന്നെ നമുക്ക് സ്വീകരിക്കാവുന്ന പലതരത്തിലുള്ള കഴിവുകൾ കുട്ടികളിലുണ്ട്. അത് കണ്ടെത്തി വളർത്തുന്നത് അവരെ ഉന്നതിയിലേക്ക് എത്തിക്കാൻ സഹായിക്കും. അപ്പൊ ആ കാര്യങ്ങൾ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് കൂടെ നമ്മൾ അതിൽ ചർച്ച ചെയ്യുന്നു. പിന്നെ പാരന്റിങ്ങിലെ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ് ഇത്, ഈ അഡോളസെൻസ് പാരന്റിങ്. 12-13 വയസ്സിലേക്ക് കടക്കുന്ന സമയത്ത്, കൗമാരപ്രായത്തിലേക്ക് കടക്കുന്ന സമയത്ത് സാധാരണ കുട്ടികളിൽ കാണിക്കാത്ത, കുട്ടികൾ കാണാത്ത കുട്ടികളിൽ, അല്ലെങ്കിൽ കൊച്ചു കുട്ടികളെ പോലെ അല്ലാത്ത, അനുസരിക്കാത്ത, അല്ലെ നമുക്ക് എതിർത്ത് പറയുന്ന, കയർത്ത് സംസാരിക്കുന്ന പ്രത്യേകമായ ചില പെരുമാറ്റങ്ങളും ചില രീതികളും അവരിൽ കാണുന്ന സമയത്ത് മാതാപിതാക്കൾ കുഴങ്ങിപ്പോകുന്നു. ഇതുവരെ സ്നേഹമുള്ള കുട്ടിയായിരുന്നു, അനുസരണമുള്ള കുട്ടിയായിരുന്നു, എന്താ പറ്റിയത്? ഒന്നും പറ്റിയതല്ല, അഡോളസെൻസ് പാരന്റിങ് അറിയാത്തതാണ് പ്രശ്നം. ആ പ്രായത്തിലുള്ള കുട്ടി എങ്ങനെയായിരിക്കും, അവന്റെ കാഴ്ചപ്പാട് എന്തായിരിക്കും, അവൻ എങ്ങനെയാണ് വളർത്തേണ്ടത്, ഈ കാര്യങ്ങൾ അറിയണം. അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വളരെ വിശദമായി ഡിസ്കസ് ചെയ്യുന്ന, നമ്മുടെ ലൈഫിൽ എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യാൻ കഴിയുക എന്ന് ചർച്ച ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് മിറാക്കിൾ ഓഫ് പാരന്റിങ് അഥവാ പാരന്റിങ്ങിന്റെ അത്ഭുതം. നിങ്ങളെ കുട്ടിയുടെ മനസ്സറിഞ്ഞ് നിങ്ങൾ വളർത്തുകയാണെങ്കിൽ ഉറപ്പായും അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന അമ്മ നിങ്ങൾക്കായി തീരാൻ സാധിക്കും. അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന അമ്മയായി തീരാൻ സാധിക്കും. അക്ഷരാർത്ഥത്തിൽ അങ്ങനെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതല്ല നമ്മൾ അതൊന്നും പ്രശ്നമൊന്നുമില്ല, അതൊക്കെ അങ്ങനെ അങ്ങോട്ട് പോകും എന്ന് പറഞ്ഞൊരു പോക്ക് അങ്ങോട്ട് പോയാൽ ഒരു പക്ഷേ നമ്മുടെ മക്കൾ കൈവിട്ടു പോകാൻ സാധ്യതയുണ്ട്. ഉറപ്പായും നമ്മൾ അറിയണം, വരും കാലം വെല്ലുവിളിയാണ്. നമ്മൾ ഈ കണ്ണുരുട്ടിയിട്ട് ഞാൻ വരച്ച വരയിൽ എന്റെ കുട്ടി നിൽക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ മാക്സിമം 13, 14, 15 പോകട്ടെ, 18 വയസ്സ് വരെ വരയിൽ അവിടെ നിൽക്കും. എത്രയോ കുട്ടികൾ 13 വയസ്സായ കുട്ടികൾ അല്ലെ 14 കൗമാരപ്രായത്തിലുള്ള കുട്ടികൾ ഷെയർ ചെയ്ത സമയത്ത് അവരൊരു മടിയുമില്ലാതെ എന്നോട് തുറന്നു പറഞ്ഞൊരു കാര്യമുണ്ട്, 18 വയസ്സ് വരെയല്ലേ ഉമ്മാക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. നോക്കണം, 18 വയസ്സ് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പോകും, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പോകും. നമ്മൾ പറയും നല്ല മതബോധമുള്ള കുട്ടിയാണ്, നല്ല അച്ചടക്കമുള്ള കുട്ടി. എത്ര കുട്ടികൾ മതബോധമുള്ള കുട്ടികൾ, എത്ര കുട്ടികൾ വീട് വിട്ട് ഇറങ്ങിപ്പോകേണ്ടി വന്നു. എന്താ കാരണം എന്നറിയോ? ഇന്നത്തെ പാരന്റിങ് രീതിയാണ്. വരച്ച വരയിൽ നിർത്താനുള്ള മാതാപിതാക്കളുടെ ശ്രമം, ശക്തമായ പിന്നെ എന്താണ് പിന്നെ പാരന്റിങ് രീതി, ഭയങ്കര സ്ട്രോങ് ആയ പാരന്റിങ് രീതി. എന്നിട്ട് കുട്ടി ഇങ്ങനെ അനുസരിക്കുന്ന സമയത്ത് അമ്മ ഇങ്ങനെ അഹങ്കരിക്കുകയാണ്, കണ്ടോ എന്റെ മോള് എന്നെ ഭയങ്കര പേടിയാ. പേടിയല്ല മക്കൾക്ക് വേണ്ടത്. നിങ്ങളെ ഭയമുണ്ടെങ്കിൽ മക്കൾ എപ്പോഴോ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അകന്നുപോയി. മക്കളുടെ ഹൃദയത്തിൽ നിന്ന് നമ്മൾ അകന്നുപോയി. ഒരിക്കലും അങ്ങനെ പറയരുത്. ഞാൻ പറയാണ്, എന്ത് പറയാ, എന്റെ മോൾക്ക് എന്നെ നല്ല പേടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒന്നിനും പറ്റില്ല, എന്റെ മോൾക്ക് എന്നോട് അങ്ങേയറ്റത്തെ സ്നേഹമാണ് എന്ന് പറയണം. അതായത് മക്കൾ നമ്മളിൽ നിൽക്കുന്നത് സ്നേഹം കൊണ്ടായിരിക്കണം. സ്നേഹമുള്ള കുട്ടി അകന്നു പോകില്ല. അതേസമയം ഭയമാണെങ്കിൽ ഭയം വിട്ടുമാറുന്ന ഒരു കാര്യമുണ്ട്, ഭയം വിട്ടുമാറുന്ന ഒരു സമയമുണ്ട്. അതെപ്പോഴായിരിക്കും? 18 വയസ്സായാൽ അവർക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ നിയമം എല്ലാ കുട്ടികൾക്കും അറിയാം, എല്ലാ മക്കൾക്കും അറിയാം. 18 വയസ്സായാൽ ഫ്രീഡം ഉണ്ട് അല്ലെ? ഇപ്പൊ ഈ അടുത്ത് ആദില നൂറ ഒരു കേസ് നമ്മൾ കേട്ടതാണ്. അത് അവരുടെ ഇഷ്ടമാണ്, അവർ പോകട്ടെ. അവിടെയും ഈ ആദില ഷെയർ ചെയ്ത ആ കുട്ടി ഷെയർ ചെയ്ത ഒരു കാര്യമുണ്ട്. എന്താ ഷെയർ ചെയ്തത്? ശക്തമായ പാരന്റിങ് രീതി, വളരെ സ്ട്രോങ് ആയിട്ട് വളരെ റൂഡായിട്ടുള്ള പാരന്റിങ് രീതി എന്നെ എന്ത് ചെയ്തു? എന്റെ മനസ്സിലുള്ള നൊമ്പരങ്ങൾ ഷെയർ ചെയ്യാൻ ഒരു ഇടമില്ലാതെ ഞാൻ എന്റെ കൂട്ടുകാരിയോട് ഷെയർ ചെയ്തു തുടങ്ങി. അങ്ങനെ അടുപ്പം വല്ലാതെ അടുത്തുപോയി. പിന്നീട് എന്ത് ചെയ്തു? അത് വഴിമാറിപ്പോയില്ലേ, അത് വേറെ ചർച്ച, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. നമ്മൾ ആ കുട്ടികളിൽ നിന്ന് പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ട് അവരുടെ മനസ്സിന് അങ്ങനെ ആ പ്രയാസം വന്നു? തന്നെ കേൾക്കാൻ, തന്റെ കൂടെ നിൽക്കാൻ ആരുമില്ല എന്നുള്ള തോന്നൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയേണ്ടത് നമ്മുടെ കുട്ടിയുടെ മികച്ച ഒരു കൗൺസിലർ അമ്മയായിരിക്കണം.
എൻ്റെ മകൾക്ക് എന്ത് കാര്യവും എൻ്റെ മകൻ എന്ത് കാര്യവും എന്നോട് പറയാനും പരിഹാരം കാണാനും അവളെ മനസ്സിന് അവന്റെ മനസ്സിന് സമാധാനം ഉണ്ടാക്കാനും കഴിയുന്ന ഒരു പാരന്റ് ആണെങ്കിൽ മാത്രമേ ഞാൻ പാരന്റ് ആണ് എന്ന് ഞാൻ നല്ലൊരു പാരന്റ് എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ എന്റെ മോൾക്ക് നല്ല പേടിയാണ് എന്നെ, ഇല്ല, പേടി മാറുന്ന കാലം കഴിഞ്ഞാൽ പാരന്റിങ് കഴിഞ്ഞു. പിന്നെ നമ്മൾ കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഈ രാജ്യത്തിന്റെ നിയമങ്ങൾ അങ്ങനെയാണ്. മക്കൾ വേണമെങ്കിൽ ആത്മാർത്ഥമായ സ്നേഹം കൊടുക്കണം. അപ്പൊ സ്നേഹം എന്തെന്നറിയണം. സ്നേഹം എന്തെന്നറിയാൻ how to express നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഇതെങ്ങനെയാണ് ഈ മക്കൾക്ക് സ്നേഹം അറിഞ്ഞുകൊണ്ട് അവരെ പഠിക്കുന്ന വിഷയത്തിലായാലും പഠനമല്ലാത്ത വിഷയത്തിലായാലും ഏതൊക്കെ കഴിവുകൾ ഉണ്ടെങ്കിൽ അതെങ്ങനെയൊക്കെ അവരെ ഉയർത്തിക്കൊണ്ടുവരണമെങ്കിൽ എന്നും അവരെ ഉള്ളിലേക്ക് ഇറങ്ങണമെന്നും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഈ കാര്യമാണ് നമ്മൾ മിറാക്കിൾ ഓഫ് പാരന്റിങ്ങിലൂടെ വിശദമായി ചർച്ച ചെയ്യുന്നത്. കൂടാതെ മക്കളെ വളർത്തുമ്പോൾ എന്ത് ചെയ്യേണ്ടി വരും, അതിന്റെ കൂടെ നമ്മൾ നമ്മുടെ ജീവിതം, അതായത് ദാമ്പത്യ ജീവിതം കൂടെ ചെറിയ രൂപത്തിലൊക്കെ നമ്മൾ അതിൽ ചർച്ച ചെയ്യുക കൂടെ ചെയ്യും. അപ്പൊ അങ്ങനെ ഒരു മികച്ച ഒരു പാരന്റായി തീർന്നാൽ ഉറപ്പായും ഈ ലോകത്തും പരലോകത്തും നമുക്ക് വിജയമാണ്, സന്തോഷമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. സർവേശ്വരനായ നാഥൻ നമ്മുടെ എല്ലാവരുടെയും മക്കളെ നല്ല മക്കളാക്കി, ഉന്നതരായ മക്കളാക്കി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നല്ല മിടുക്കന്മാരും മിടുക്കികളുമായ മക്കളായി, അങ്ങേയറ്റം സ്നേഹമുള്ള, അനുസരണയുള്ള, ബഹുമാനമുള്ള മക്കളായി നമ്മുടെ മക്കളെ ദൈവം തമ്പുരാൻ ഉയർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പറയുന്നു, പ്രാർത്ഥനയിൽ ആത്മാർത്ഥതയുണ്ടാവണമെങ്കിൽ നമ്മുടെ പ്രവർത്തനത്തിന് നമ്മളെ മനസ്സൊന്ന് ചായേണ്ടതുണ്ട്. മക്കളെ വളർത്താൻ നമ്മൾ സന്നദ്ധരാവേണ്ടതുണ്ട്. എൻ്റെ ഈ 1.5 മണിക്കൂർ അല്ലെ ഈ 1 മണിക്കൂർ നേരത്തെ ഈ ഒരു സംസാരം കൊണ്ട് നിങ്ങളെ ഉള്ളിൽ താൽക്കാലികമായ ഒരു മോട്ടിവേഷനാണ് വന്നതെങ്കിൽ ഈ മോട്ടിവേഷൻ അല്ല വേണ്ടത്. സ്ഥായിയായ, പെർമനന്റ് ആയ, കൺസിസ്റ്റന്റ് ആയ ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു പ്രവർത്തനം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവുകയും, കഴിഞ്ഞ കാലത്ത് നമുക്ക് കുറെ നെഗറ്റീവ് കിട്ടിപ്പോയിട്ടുണ്ട്. നമ്മുടെ ഉമ്മമാര്, ഉപ്പമാരെ, അല്ലെ നമ്മളെ വളർത്തിയ ആളുകളിൽ നിന്ന് കിട്ടിപ്പോയ നെഗറ്റീവ് അതങ്ങനെ തന്നെ എന്ത് ചെയ്യാ, നമ്മുടെ ഉപബോധ തലത്തിൽ എന്ത് ചെയ്യുക, അതങ്ങനെ തന്നെ നമ്മുടെ മക്കളിലേക്ക് അപ്ലൈ ചെയ്തു പോവുക. അത് സ്റ്റോപ്പ് ചെയ്യണം. എന്നിട്ട് പുതിയൊരു പാരന്റിങ്ങിന്, പുതിയൊരു മാറ്റത്തിന് വേണ്ടിയിട്ട് തയ്യാറാവുന്ന ആളുകൾക്ക്, നല്ലൊരു പ്രതീക്ഷയുള്ള ആളുകൾക്ക്, മക്കൾ ഉന്നതരാവണമെന്ന് ആഗ്രഹമുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാവുന്നതാണ്.